Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ഫിഷ് ഫ്രൈഡ് റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ തയ്യാറാക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ട് കുറച്ച് മസാലയൊക്കെ ചേർത്ത് നമുക്കെല്ലാം അടിപൊളിയായിട്ട് തയ്യാറാക്കാമേ. നല്ല മണവുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതുകൂടാതെ അധികം എണ്ണയൊന്നും കുടിക്കാത്ത രീതിയിലാണ് കേട്ടോ നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാമേ. ഉലുവയൊക്കെ ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതാ ഇതേപോലെ നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളകും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാമേ. അതിനോടൊപ്പം തന്നെ അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കറിവേപ്പിലയും രണ്ട് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനോടൊപ്പം ഒരു തക്കാളിയുടെ പകുതി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനോടൊപ്പം ഒരു അരമുറി നാരങ്ങയും കൂടെ എടുത്ത് അതിൻ്റെ ജ്യൂസും കൂടെ ഒന്ന് പിഴിഞ്ഞ് നമുക്ക് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാമേ. ഇത്രയും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ തയ്യാറാക്കുന്നതിനേക്കാളും വെറൈറ്റി ആയിട്ട് ഇത് ഈ മസാലയൊക്കെ ചേർത്ത് ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം നമ്മൾ സാധാരണ എപ്പോഴും തയ്യാറാക്കുന്നതിനേക്കാളും മാറ്റി ഒന്ന് നമ്മൾ തയ്യാറാക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് വെറൈറ്റി ആയിരിക്കുമല്ലോ. കുട്ടികൾക്കാണെങ്കിലും വീട്ടിലെല്ലാവർക്കും ആണെങ്കിലും അത് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഈ രീതിക്കൊന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാൻ എന്താ അതെല്ലാം നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു ബൗളിലോട്ട് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് കലക്കിയെടുത്ത് ഇതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നമുക്കിത് നല്ലോണം ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അധികം വെള്ളമൊന്നും ആകാത്ത രീതിയിൽ വേണം കേട്ടോ നമ്മൾ ഈ കൂട്ടൊന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഈ പരുവാണ്. ആ പരുവത്തിൽ നമുക്കൊന്ന് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഏത് ഫിഷ് വേണമെങ്കിലും ഇതിലോട്ട് എടുക്കാം കേട്ടോ. ഈ മസാല ചേർത്ത് നമ്മൾ ഏത് ഫിഷ് തയ്യാറാക്കിയാലും സൂപ്പർ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഇവിടെ മീനെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു വാഴയിലെടുത്ത് അതിലേക്ക് നമുക്ക് ഈ കൂട്ടൊക്കെ ഒന്ന് ഈ ഓരോ മീനായിട്ടെടുത്ത് കൂട്ടുകളെല്ലാം നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡ് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓരോ മീനായിട്ട് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുകളെല്ലാം നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കാമേ. എല്ലാം ഒന്ന് തേച്ച് റെഡിയാക്കിയതിന് ശേഷം നമുക്ക് ഈ വാഴയില അതേപോലെ തന്നെ നമുക്ക് വച്ചങ്ങ് മൂടി ഈ മീനെല്ലാം കൂടെ ചേർത്തൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. മീനെല്ലാം കൂടെ ചേർത്തൊന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് ഒരു മൺചട്ടിയിലോ ഒരു പാത്രത്തിലോ എന്തെങ്കിലും വെച്ച് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. വെച്ച് നമുക്കൊരു മണിക്കൂർ ഒന്ന് വെക്കാമേ. അപ്പം ഞാൻ ഇതിൽ തയ്യാറാക്കിയതിന് ശേഷം ബാക്കി കുറച്ച് കൂട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് നാളെയൊക്കെ എടുക്കാനായിട്ട് ഉപയോഗിക്കാമേ. അപ്പോൾ അതങ്ങ് മാറ്റി വെക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ വാഴയിലെല്ലാം വെച്ച് നല്ലോണം ദാ ഇങ്ങനെ അടച്ചെടുക്കുന്നുണ്ട്. അടച്ചു വെച്ചതിന് ശേഷം ഞാൻ ചട്ടിയിലാണ് വെക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പാത്രമാണെങ്കിലും അതിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അടപ്പ് വെച്ച് അടച്ച് ഒരു മണിക്കൂർ ഇത് നമുക്ക് ഇങ്ങനെ വച്ചിരിക്കാമേ. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയതാ കൂട്ടെല്ലാം മീനിലോട്ട് നല്ലോണം പിടിച്ച് റെഡിയായി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്കത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താ ഒരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില എന്തായാലും ഇടണം കേട്ടോ. അപ്പോൾ കറിവേപ്പില ഇട്ട് കഴിയുമ്പോൾ ഈ മീനൊന്നും പാത്രത്തിലോട്ടൊന്ന് ഒട്ടിപ്പിടിക്കാതെയൊക്കെ ഇരിക്കാനായിട്ട് സഹായിക്കുവേ. അപ്പോൾ അതാ കറിവേപ്പില ഇട്ട് മീനെല്ലാം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാമേ. ഒരു ഭാഗം ഒരു സൈഡ് ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് മറു സൈഡും കൂടെ തിരിച്ചിട്ട് വേവിക്കാം. അപ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഒരു സൈഡ് ഒന്ന് വെന്തതിന് ശേഷം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറു സൈഡും കൂടെ വേവിക്കാമേ. ഇനി എത്രത്തോളം മൊരിച്ചെടുക്കണമെന്നൊക്കെ ഉള്ളത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. ചിലർക്ക് നല്ലോണം മൊരിയുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് എന്താണ് പകുതി ഒന്ന് മൊരിഞ്ഞാൽ മതി. അപ്പോൾ അതൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്കൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ സ്റ്റെപ്പ് എല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇനി അടുത്തത് ദാ ബാക്കിയുള്ള മീനും ഇതേപോലെ നമുക്കങ്ങ് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമുക്കിനി കുറച്ച് നാരങ്ങാ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാമേ. നാരങ്ങാ നീരും കൂടെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഓരോന്നെടുത്ത് കഴിച്ചു നോക്കിയേ, എന്ത് ടേസ്റ്റ് ആണെന്നറിയാമോ? അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നാരങ്ങാ നീര് ഒഴിക്കുന്ന ഇത് എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ഒഴിച്ചിട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ല ടേസ്റ്റി ആയുള്ള റെസിപ്പിയാണ്. അപ്പോൾ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.